ഡൽഹി ഗോദയിൽ, ഡൽഹി ദംഗലിൽ ആര് എന്ന് അറിയാൻ പോകുന്ന ദിവസം എട്ടാം തീയതിയാണെങ്കിലും എക്സിറ്റ് പോളുകൾ വരികയാണ് പ്രതീഷ്.
തീർച്ചയായും exitpoll അങ്ങനെ ചൂടോടുകൂടി വന്നുകൊണ്ടേയിരിക്കുന്നു. അൻപത്തി ഏഴ് ശതമാനമാണ് ഏറ്റവും ഒടുവിലായി അഞ്ച് മണി വരെയുള്ള പോളിംഗ്. ഏകദേശം ഭേദപ്പെട്ട പോളിംഗ് ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഡൽഹിയിൽ, അല്ലേ? ഏകദേശം ആ
യെസ്, എക്സിറ്റ് പോൾ റിസൾട്ടുകൾ വന്നു തുടങ്ങി. ആദ്യത്തെ എക്സിറ്റ് പോളുകൾ ഇത്തവണ ബി ജെ പി ഡൽഹിയിൽ അധികാരത്തിലെത്തും എന്ന് പറഞ്ഞു. ജെ വി സിയുടെ പോൾ മുപ്പത്തിയൊൻപത് മുതൽ നാൽപ്പത്തി അഞ്ച് സീറ്റുകൾ വരെ ബി ജെ പിക്കും ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിയൊന്ന് സീറ്റുകൾ വരെ ആം ആദ്മി പാർട്ടിക്കും എന്ന് പ്രവചിക്കുന്നു. മാട്രിസിന്റെ പ്രവചനം മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത് വരെ സീറ്റുകൾ ബി ജെ പിക്ക് എന്നുള്ളതാണ്. അതായത് ആദ്യം വന്നിട്ടുള്ള രണ്ട് exitpoll ഫല സൂചനകളും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിന് ശേഷം ആദ്യമായി ബി ജെ പി ഡൽഹിയുടെ ഭരണരഥമേറും എന്ന് പ്രവചിക്കുകയാണ്. തൊണ്ണൂറ്റിയെട്ടിൽ
തീർച്ചയായും അവിടെ പറഞ്ഞതുപോലെ തന്നെ ഇരട്ട എഞ്ചിൻ എന്ന ഒരു സ്വപ്നം ബി ജെ പിയുടെ പ്രതീക്ഷ അത് പൂവണിയുന്ന ആദ്യ രണ്ട് ഫലസൂചനകൾ അല്ലേ?
തീർച്ചയായും ഇത് രണ്ട് exitpoll ഏജൻസികളുടെ ഫലസൂചനകൾ മാത്രമാണ്. കൂടുതൽ ക്രെഡിബിൾ ആയിട്ടുള്ള exitpoll ഏജൻസികളുടെ ഫലസൂചനകൾ വന്നു തുടങ്ങണം. നിലവിൽ ഒരു പോൾ ഓഫ് പോൾസ് എടുത്തു കഴിഞ്ഞാൽ നിലവിൽ വന്ന കണക്കുകൾ അനുസരിച്ച് മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തി മൂന്ന് വരെ സീറ്റുകൾ ബി ജെ പി, ഇരുപത്തിയേഴ് മുതൽ നാൽപ്പത്തി മൂന്ന് വരെ സീറ്റുകൾ, സോറി ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിനാല് സീറ്റുകൾ വരെ ആം ആദ്മി പാർട്ടി എന്നുള്ള നിലയിൽ നമുക്ക് ഇപ്പോൾ കാണാൻ. രണ്ട് എക്സിറ്റ് പോളുകൾ വരുമ്പോൾ തലസ്ഥാനം, ദേശീയ തലസ്ഥാന പ്രദേശം രണ്ടായിരത്തി പതിനാല് മുതൽ തുടർച്ചയായി മൂന്ന് തവണ Arvind Kejriwal മുഖ്യമന്ത്രിയാവുകയായിരുന്നു. അരവിന്ദ് കെജ്രിവാളിനെ ആ കോട്ട കീഴടക്കി ബി ജെ പി അധികാരത്തിൽ തിരിച്ചെത്താൻ പോകുന്നു എന്ന സൂചനകളാണ് എക്സിറ്റ് പോളുകൾ ആദ്യം തരുന്നത്.
തീർച്ചയായും ഡൽഹിയെ സംബന്ധിച്ചോളം തീർച്ചയായും ഡൽഹിയെ സംബന്ധിച്ചോളം അത് ബി ജെ പിക്ക് ആദ്യം വരുന്ന ആ പല സൂചനകൾ വലിയ പ്രതീക്ഷകൾക്ക് പൂവണിയുന്ന തരത്തിലേക്കാണ് പോകുന്നത്. പക്ഷേ നമുക്ക് വീണ്ടും വീണ്ടും പറയും, നമ്മളത് പ്രവചനം മാത്രമാണ്. പല പ്രവചനങ്ങളും നമുക്കറിയാം. ഏറ്റവും ഹരിയാനയിലെ ഏറ്റവും അവസാനം, പിന്നീട് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടൊക്കെ വന്ന പ്രവചനങ്ങളൊക്കെ തന്നെ അത് കുറുക്കി കൊണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ മാനങ്ങൾ ആ യെസ് പാളിപ്പോയി.
ഹരിയാനയിലെ എല്ലാ എക്സിറ്റ് പോളുകളും പാളിപ്പോയി.
യെസ്
ഹരിയാനയിലെ എല്ലാ എക്സിറ്റ് പോളുകളും പരാജയപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ എല്ലാ എക്സിറ്റ് പോളുകളും പരാജയപ്പെട്ടു എന്ന് പറയാം. അതായത് ബി ജെ പി ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിലേക്ക് ഒതുങ്ങുമെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ഒരു
യെസ് മാട്രിസ് മാട്രിസിന്റെ ബി ജെ പി മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്, ആപ്പ് മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തി ഏഴ്, J V C B J P മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തഞ്ച്, ആപ്പ് ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിയൊന്ന്. അപ്പോൾ ബി ജെ പിക്ക് വരുന്ന ഫലസൂചനകൾ അല്ലെങ്കിൽ ഈ സൂചകങ്ങളായി വരുന്ന സർവേ ഫലങ്ങൾ എന്തായാലും exitpoll ഫലങ്ങൾ ഒരു പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന മുപ്പത്തിയാറ് എന്ന ഒരു മാജിക് നമ്പർ ഒരു ഏജൻസി ജെ വി സി നൽകുന്ന, അതെ മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തിയഞ്ച് വരെ.
തീർച്ചയായും ജെ വി സി നാൽപ്പത്തി അഞ്ച് സീറ്റുകൾ വരെ ബി ജെ പി നേടാം. ആം ആദ്മി പാർട്ടിക്ക് പരമാവധി മുപ്പത്തി ഒന്ന് സീറ്റ്. പി മാർക്കും പി മാർക്കും ബി ജെ പിക്കാണ് അപ്പർ ഹാൻഡ് നൽകുന്നത്. ബി ജെ പി മുപ്പത്തി ഒമ്പത് മുതൽ നാൽപ്പത്തി ഒൻപത് സീറ്റുകൾ വരെ നേടിക്കൊണ്ട് ഡൽഹിയിൽ അധികാരത്തിലെത്തും.
ആം ആദ്മി പാർട്ടി ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തി ഒന്ന് എന്ന നമ്പറിലേക്ക്. അപ്പോൾ വന്നിരിക്കുന്ന മൂന്ന് എക്സിറ്റ് പോളുകളും ബി ജെ പിക്ക് അനുകൂലമാണ്.
മൂന്ന് എക്സിറ്റ് പോളുകളും ബി ജെ പിക്ക് അനുകൂലമാണ്. പി മാർക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാതൃഭൂമി ന്യൂസിന് വേണ്ടി exit poll sorry opinion poll നടത്തിയ രണ്ട് തവണയായി ഒപ്പീനിയൻ പോൾ കണ്ടക്ട് ചെയ്ത സ്ഥാപനമാണ് P mark. B J P മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തി ഒമ്പത് വരെ, ആം ആദ്മി പാർട്ടി ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. അതായത് വന്നിരിക്കുന്ന മൂന്ന് എക്സിറ്റ് പോളുകളും തലസ്ഥാനം, ദേശീയ തലസ്ഥാനം ഇത്തവണ അരവിന്ദ് കെജ്രിവാളിൽ നിന്ന് ആം ആദ്മി പാർട്ടിയിൽ നിന്ന് ബി ജെ പി തിരിച്ചു
കൈവിട്ടു പോകും എന്നുള്ളതാണ്.
ബി ജെ പിയെ സംബന്ധിച്ചോളം വലിയ പ്രഖ്യാപനങ്ങൾ നമുക്കറിയാം.
പ്രഖ്യാപിക്കുന്നു.
സ്ഥായിയായ ജനപ്രശ്നങ്ങൾ, ജനങ്ങളുടെ വിഷയങ്ങൾ, ഇതൊക്കെ തന്നെ വാഗ്ദാനങ്ങളുടെ വാഗ്ദാനങ്ങളുടെ പെരുമഴയായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. അങ്ങനെ അവിടെ ഒരു അടി, ഒരു ബഹുദൂരം മുന്നോട്ട് പോകാൻ കഴിയുമെന്ന പ്രതീക്ഷ ബി ജെ പിയെ സംബന്ധിച്ചോളം പൂവണിയുന്നു എന്നതിന്റെ സൂചകങ്ങളാണ് ഈ മൂന്ന് ഫലങ്ങളും സൂചിപ്പിക്കുന്നത്.
മൂന്ന് എക്സിറ്റ് പോളുകളും മൂന്ന് എക്സിറ്റ് പോളുകളും ആം ആദ്മി പാർട്ടിക്ക് ഡൽഹി നഷ്ടപ്പെടുമെന്ന് സൂചിപ്പിക്കുന്നു. നമ്മൾ കാണണം, എല്ലാ എക്സിറ്റ് പോളുകളും ഹരിയാനയിൽ കോൺഗ്രസിന്റെ ഭരണം ബി ജെ പിക്ക് ഭരണനഷ്ടമെന്നാണ് പ്രവചിച്ചത്. ഒരൊറ്റ exitpoll പോലും അവിടെ ബി ജെ പി ഭരണം നിലനിർത്തുമെന്ന് പ്രവചിച്ചിട്ടില്ല. പക്ഷേ ഹരിയാന ബി ജെ പി നിലനിർത്തിയത് നമ്മൾ കണ്ടു. ഡൽഹിയിൽ ഇപ്പോൾ exitpoll പോൾ ഏജൻസികൾ മൂന്നും ബി ജെ പിക്ക് ആണ് മുൻതൂക്കം നൽകുന്നത്.
അവിടെയാണ് അവിടെയാണ് അഭിലാഷ് ഈ കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ ഒരു സാധ്യതകളും പ്രവചിപ്പിക്കപ്പെടുന്നില്ല എന്ന് വേണം പറയാനല്ലേ. ഈ മൂന്ന് എക്സിറ്റ് പോളുകളും വരുമ്പോൾ കോൺഗ്രസിന് ഒരു സീറ്റ് വരെ മാത്രമേ ലഭിക്കുന്നു, നിലം തൊടുന്നില്ല കോൺഗ്രസ് എന്ന രണ്ടായിരത്തി ഇരുപതിലെ സാഹചര്യങ്ങളിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായും അല്ല, സ്വാഭാവികമായും നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. യഥാർത്ഥത്തിൽ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകരെല്ലാം സൂചിപ്പിച്ചത് അവിടെ ഒരു ബൈപോളാർ കോൺടെസ്റ്റ് ആണ്, ഇരുധ്രുവ കോൺടെസ്റ്റ് ആണ് നടന്നതെന്നുള്ളതാണ്. കോൺഗ്രസിന്റെ വോട്ട് ബേസ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളാകുമ്പോൾ അത് പൂർണ്ണമായും ആം ആദ്മി പാർട്ടിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യും എന്ന സാഹചര്യമാണുള്ളത്.
പക്ഷേ കോൺഗ്രസ് പഴയ ന്യൂനപക്ഷ വോട്ട് അത് ഷിഫ്റ്റ് ചെയ്യപ്പെടുമെന്ന പ്രതീക്ഷ കോൺഗ്രസിനുണ്ടായിരുന്നു. പക്ഷേ അത് ഭരണവിരുദ്ധ വികാരത്തിനിടയിൽ അത്തരം ന്യൂനപക്ഷ വോട്ടുകൾ കോൺഗ്രസിന് സമാഹരിക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷ അവരെ സംബന്ധിച്ചോളം ഉണ്ടായിരുന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വോട്ടുകൾ പോൾ ചെയ്യിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും സഖ്യവുമായിരുന്നു.
അതെ,
പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടുന്നത് പോലെ മുസ്ലിം വോട്ടുകൾ പതിമൂന്ന് ശതമാനം മുസ്ലിം വോട്ടുകൾ ഡൽഹിയിലുണ്ട്. പക്ഷേ ആ പതിമൂന്ന് ശതമാനം മുസ്ലിം വോട്ടുകൾ കോൺഗ്രസിലേക്ക് ഷിഫ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല എന്നാണ് exitpoll ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. അത് കൃത്യമായും ആം ആദ്മി പാർട്ടിയുടെ ആ ബേസിൽ തന്നെ ഉറച്ചു നിന്നു. ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ സീറ്റുകളാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടിക്ക് ഡൽഹിയിൽ പ്രവചിപ്പിക്കപ്പെടുന്നത്. എന്തായാലും മൂന്ന് എക്സിറ്റ് പോളുകൾ മൂന്ന് എക്സിറ്റ് പോളുകളും ഒരു വലിയ അട്ടിമറി ഡൽഹിയിൽ നടക്കും. ഡൽഹിയിലെ ഭരണം ഇത്തവണ ആം ആദ്മി പാർട്ടിയിൽ നിന്ന് ബി ജെ പി തിരിച്ചു പിടിക്കുമെന്ന് പ്രഖ്യാപിക്കുന്നു.
ഒരിക്കൽ കൂടി പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അറിവിലേക്ക്, മാട്രിസ് ബി ജെ പി മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത് വരെ, J V C B J P മുപ്പത്തിയൊൻപത് മുതൽ നാൽപ്പത്തിയഞ്ച് സീറ്റുകൾ നേടും. പി മാർക്ക് സർവേ, വളരെ പ്രധാനപ്പെട്ട ഏജൻസി നടത്തുന്ന സർവേ, മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തി ഒൻപത് സീറ്റ് വരെ ബി ജെ പി നേടും എന്നുള്ളതാണ്.
ഇത്തവണ മിഡിൽ ക്ലാസ് വോട്ടിനെ അനുകൂലമാക്കാൻ കേന്ദ്ര ബജറ്റിൽ ഉണ്ടായിരുന്ന ഇൻകം ടാക്സ് രംഗത്ത് ഏറ്റവും വലിയ പ്രഖ്യാപനം, ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇൻകം ടാക്സ് ഇളവ് പ്രഖ്യാപിച്ചിരുന്നു നിർമ്മലാ സീതാരാമൻ.
ആ അറുപത്തിയേഴ് ശതമാനം ആളുകളിലേക്ക് അതിന്റെ ബി ജെ പി ലക്ഷ്യമിട്ട കാര്യങ്ങൾ ചെല്ലുന്നു എന്ന് വേണമെങ്കിൽ അവസാനത്തെ ഒരു തുറുപ്പ് ചിട്ടായിരുന്നു ബി ജെ പിയുടെ.
അത്
അതൊരു പക്ഷേ ഫലം കാണുന്നത് നമുക്ക് പറയാൻ കഴിയുമല്ലേ?
അത് നിശ്ചയമായും പ്രത്യേകിച്ച് സാലറീഡ് ക്ലാസിനെ സംബന്ധിച്ച്, ഡൽഹിയെ സംബന്ധിച്ച് ഡൽഹി ഒരു കോസ്മോപൊളിറ്റൻ സിറ്റിയാണ്. ഡൽഹിയിലെ മധ്യവർഗം തീർച്ചയായും ബി ജെ പിയെ ഇത്തവണ തുണച്ചിരിക്കാം. അതേസമയം തന്നെ അവിടുത്തെ ലോവർ മിഡിൽ ക്ലാസും പുവർ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും പാവപ്പെട്ട മനുഷ്യരുമാണ് ആം ആദ്മി പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങൾ. ഇപ്പോഴും ആം ആദ്മി പാർട്ടിയുടെ ഈ നമ്പർ ആണെങ്കിൽ പാവപ്പെട്ടവരുടെ ഏറ്റവും പാവപ്പെട്ടവരുടെ വോട്ട് ഇപ്പോഴും ആം ആദ്മി പാർട്ടിയുടെ കിറ്റിയിലുണ്ടെന്ന് പറയാം. പക്ഷേ ഈ നിർമ്മലാ സീതാരാമന്റെ മാസ്റ്റർ സ്ട്രോക്ക് ഡൽഹിയിൽ ഫലപ്രദമായി കാണണം എന്ന് നമുക്ക് ആദ്യത്തെ ഈ exitpoll ഫലസൂചനകളിൽ നിന്ന് വിലയിരുത്താം.
ആദ്യത്തെ ഫല സൂചനകൾ വ്യക്തമാകുമ്പോൾ ഒരുപക്ഷെ ആം ആദ്മി പാർട്ടിക്ക് അടിതെറ്റിയിരിക്കുന്നു. ഭരണവിരുദ്ധ വികാരം അത് ഏശിയിരിക്കുന്നു, അത് ബി ജെ പിക്ക് ഗുണകരമാക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട സൂചകങ്ങളാണ് ആദ്യ മൂന്ന് സർവേയിൽ നിന്ന്, മൂന്ന് എക്സിറ്റ് പോളുകളിൽ നിന്ന് മൂന്ന് എക്സിറ്റ് പോളുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ സി എൻ എന്റെ പോൾ ഓഫ് പോൾസ് കൂടി വരുമ്പോൾ ആപ്പ് മുപ്പത്, ബി ജെ പി നാൽപ്പത്. അവിടെയും ബി ജെ പിക്ക് മെജോറിറ്റി പ്രവചിച്ചിരിക്കുന്നു.
ഈ വന്ന മൂന്ന് പോളുകളിൽ നിന്നാണ്, ഈ വന്ന മൂന്ന് പോളുകളിൽ നിന്നാണ് ഈ പോൾ ഓഫ് പോൾസ് രണ്ട് ചാനലുകൾ, അതായത് ടൈംസ് നൗവും സി എൻ എന്നും പോൾ ഓഫ് പോൾസ് തയ്യാറാക്കിയിരിക്കുന്നത്.
മാജിക് നമ്പർ ഭേദിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. അതെ,
ആകെ മൂന്ന് exitpoll ഫലസൂചകങ്ങളാണ് വന്നിട്ടുള്ളത്. ആകെ മൂന്ന് എക്സിറ്റ് പോളുകൾ വരുമ്പോൾ മാട്രിസ് ബി ജെ പി മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത് സീറ്റുകൾ വരെ നേടിക്കൊണ്ട് ഡൽഹിയിൽ ഭരണം പിടിക്കുമെന്ന് പറയുന്നു. ആം ആദ്മി പാർട്ടി മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിയേഴ് വരെ സീറ്റുകൾ നേടാമെന്നാണ് മാട്രിസ് പറയുന്നത്. J V C B J P മുപ്പത്തിയൊൻപത് മുതൽ നാൽപ്പത്തിയഞ്ച് വരെ സീറ്റുകൾ, ആം ആദ്മി പാർട്ടി ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ സീറ്റുകൾ. പി മാർക്ക്
ടൈംസ് now അവിടെ രണ്ട് സീറ്റ് കോൺഗ്രസിനെ പ്രവചിക്കുന്നുണ്ട്. പൂജ്യം മുതൽ രണ്ട് സീറ്റ് വരെ കോൺഗ്രസ് നേടിയേക്കാം. വന്ന ഇതുവരെയുള്ള പോളോ പോൾസ് മറ്റ് എക്സിറ്റ് പോളുകൾ നോക്കിക്കഴിഞ്ഞാലും കോൺഗ്രസ് വളരെ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് കോൺഗ്രസിന്റെ നില എന്ന് സൂചിപ്പിക്കുക.
തീർച്ചയായും കോൺഗ്രസ് അത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അവർ അവിടെ ആം ആദ്മി പാർട്ടിയുമായി സഖ്യമില്ലാതെ ഒറ്റയ്ക്ക് മത്സരിക്കുന്നുവെങ്കിലും ബി ജെ പി വിരുദ്ധ വോട്ടുകൾ പൂർണ്ണമായും, ന്യൂനപക്ഷ വോട്ടുകൾ അടക്കം പൂർണ്ണമായും ആം ആദ്മി ആം ആദ്മി പാർട്ടിയിലേക്ക് കേന്ദ്രീകരിക്കുക. ഒരു ഇരുധ്രുവ മത്സരം, ഒരു ബൈപോളാർ കോൺടെസ്റ്റ് തന്നെയാണ് ഡൽഹിയിൽ യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മത്സരം ആം ആദ്മി പാർട്ടിയും ബി ജെ പിയും തമ്മിലായിരുന്നു. അവർക്കിടയിലാണ് വോട്ടുകൾ വിഭജിച്ചിട്ടുള്ളത്. ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ആം ആദ്മി പാർട്ടിയിലേക്കാണ് കേന്ദ്രീകരിച്ചിട്ടുള്ളത്. കോൺഗ്രസ് അവിടെ ഒരു വളരെ വിദൂരമായ മൂന്നാം സ്ഥാനത്ത് മാത്രമാണുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പാണെങ്കിൽ ഒരുപക്ഷെ വ്യത്യസ്തമായ വോട്ടിംഗ് ഉണ്ടാകാം.
രണ്ടായിരത്തി ഇരുപതിലെ ആ ഒരു നാല് ശതമാനം എന്ന വോട്ട് ഷെയറിന് അപ്പുറത്തേക്ക് കോൺഗ്രസിന് പോകാൻ കഴിയുമോ എന്നുള്ളതാണ്. കാരണം തീർച്ചയായും അങ്ങനെ ഒരു ഷിഫ്റ്റ് എന്തെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഏശിയില്ല എങ്കിൽ അവിടെ നമ്മൾ പറയുന്ന പോലെ ഇന്ത്യ സഖ്യത്തിന്റെ ഭാവി, അല്ല കോൺഗ്രസ് എടുക്കുന്ന നിലപാട്, ഇതൊക്കെ വലിയ ചർച്ചകൾക്കൊക്കെ ഒരുപക്ഷെ ഭാവിയിൽ ഇടയാക്കിയേക്കാം. എന്തായാലും ബി ജെ പി സംബന്ധിച്ചോളം ഒരു അട്ടിമറി സാധ്യത തന്നെ കൽപ്പിക്കപ്പെടുന്ന എക്സിറ്റ് പോളും പോൾ ഓഫ് പോളും അഞ്ച് ഫലങ്ങളാണിപ്പോൾ ഫലസൂചകങ്ങളാണ് വന്നിരിക്കുന്നത്.
ഈ ആദ്യം വന്ന മൂന്ന് എക്സിറ്റ് പോളുകളിൽ നിന്ന് വന്ന, അതായത് ആ മൂന്ന് എക്സിറ്റ് പോളുകൾ വിശകലനം ചെയ്യുന്ന, അല്ലെങ്കിൽ ആ മൂന്ന് എക്സിറ്റ് പോളുകൾ ചേർത്തുള്ള പോൾ ഓഫ് പോൾസ് ആണ് നമ്മൾ ചെയ്യുന്നത് പോലെ നമ്മളും പോൾ ഓഫ് പോൾസ് ആണ് ചെയ്യുന്നത്.
പോൾ ഓഫ് പോൾസ് പിന്നീട്. അതെ അതെ അതെ
അതുപോലെ രണ്ട് ചാനലുകൾ സി എൻ എന്നും അതുപോലെ തന്നെ ടൈംസ് ഓഫ് നൗവും ടൈംസ് നൗവും മൂന്ന് എക്സിറ്റ് പോളുകളെ ആധാരമാക്കി അവരുടെ അതിന്റെ ആവറേജ് എന്നുള്ള നിലയിലാണ് പോൾ ഓഫ് പോൾസ് തയ്യാറാക്കിയിരിക്കുന്നത്. നമുക്ക് ഇപ്പോൾ ഇനി കൂടുതൽ ഏജൻസികളുടെ എക്സിറ്റ് പോളുകളാണ് വരേണ്ടത്, പ്രതീക്ഷിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ പി മാർക്ക് ബി ജെ പിക്ക് മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തി ഒൻപത് വരെ സീറ്റുകളും ആം ആദ്മി പാർട്ടിക്ക് ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തി ഒന്ന് വരെ സീറ്റുകളും. എക്സിറ്റ് പോളുകളിൽ ഡൽഹി ഇത്തവണ ചൂല് കൈവിടും, താമരയെ പുൽകും എന്ന് പറയുകയാണ്. പരമ്പരാഗതമായി ജനസംഘ കാലം മുതൽ തന്നെ ബി ജെ പി രാഷ്ട്രീയത്തിന്, ആർ എസ് എസ് രാഷ്ട്രീയത്തിന് വളക്കൂറുള്ള മണ്ണാണ് ഡൽഹി. പക്ഷേ അവർ ഏറെക്കാലമായി അധികാരത്തിന് പുറത്തു നിൽക്കുകയായിരുന്നു. തൊണ്ണൂറ്റിയെട്ട് മുതൽ മൂന്ന് തവണ ഷീലാ ദീക്ഷിത്, അത് കഴിഞ്ഞ് മൂന്ന് തവണ Arvind Kejriwal. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടോളമായി ഡൽഹിയുടെ അധികാരത്തിൽ നിന്ന്, ഡൽഹിയുടെ ഭരണാധികാരത്തിൽ നിന്ന് പുറത്തു നിന്ന ബി ജെ പി ഇത്തവണ അധികാരത്തിലേക്ക് എത്തുന്നു.
പീപ്പിൾസ് പൾസിന്റെ പുതിയ അറിയിപ്പ് കൂടി സൂചകങ്ങളായി വരുന്നുണ്ട്. ബി ജെ പി അൻപത്തി ഒന്ന് മുതൽ അറുപത് വരെ, ആം ആദ്മി പാർട്ടി പത്ത് മുതൽ പത്തൊൻപത്. ആം ആദ്മി പാർട്ടിക്ക് വളരെ കുറഞ്ഞ സീറ്റുകളാണ് പ്രവചിക്കുന്നത്.
ഒരു ലാൻഡ് സ്ലൈഡ് ഉണ്ടാവും, ലാൻഡ് സ്ലൈഡ് ഉണ്ടാവുമെന്നാണ് പീപ്പിൾസ് പൾസ് പറയുന്നത്.
അതെ അതെ, ഒരു സ്വീപ്പിംഗ് വിക്ടറി തന്നെ പ്രതീക്ഷിക്കാം.
അറുപത് സീറ്റുകൾ വരെ ബി ജെ പി ഡൽഹിയിൽ നേടാൻ പോവുകയാണെന്ന് പീപ്പിൾസ് പൾസ് പറയുന്നു. ആം ആദ്മി പാർട്ടി ഒരു പക്ഷേ പത്ത് സീറ്റിലേക്ക് ഒതുങ്ങിയേക്കാം. പത്ത് മുതൽ പത്തൊൻപത് വരെ സീറ്റുകളാണ് പീപ്പിൾസ് പൾസ് നൽകുന്നത്.
അവിടെയും കോൺഗ്രസിന് സീറോ ആണ്.
കോൺഗ്രസിന് സീറോ. കോൺഗ്രസ് നിലം തൊടുന്നില്ല.
കോൺഗ്രസിന് സീറോ ആകാനാണ് എല്ലാ സാധ്യതയും. കാരണം ഞാൻ സൂചിപ്പിച്ചതുപോലെ കൃത്യമായ ഒരു ഇരുധ്രുവ മത്സരമാണ്, രണ്ട് പാർട്ടികൾ തമ്മിലുള്ള മത്സരമാണ് അവിടെ നടന്നിട്ടുള്ളത്. കോൺഗ്രസ് അപ്രസക്തമാണ്. കോൺഗ്രസിന്റെ വോട്ട് ബേസ് കൂടി കൃത്യമായും ആം ആദ്മി പാർട്ടിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ചിത്രത്തിലേ ഇല്ല. കോൺഗ്രസിന്റെ കാര്യം അപ്രസക്തമാണ് ഡൽഹിയിൽ എന്ന് പറയാം. പീപ്പിൾസ് പൾസ് പറയുന്നത് ഒരു ബി ജെ പിയുടെ വമ്പൻ വിജയം, ഒരു ലാൻഡ് സ്ലൈഡ്, ഒരു തൂത്തുവാരൽ, ബി ജെ പി അറുപത് സീറ്റുകൾ വരെ നേടാമെന്ന് പറയുന്നു.
People Insight B J P നാൽപ്പത് മുതൽ നാൽപ്പത്തിനാല്, ആം ആദ്മി പാർട്ടി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയൊൻപത്, കോൺഗ്രസ് രണ്ട് സീറ്റ് നേടുമെന്ന പ്രവചനം കൂടി വരികയാണ്.
പൂജ്യം മുതൽ രണ്ട് വരെ.
അതെ
പീപ്പിൾസ് ഇൻസൈറ്റ് പറയുന്നത് ബി ജെ പി നാൽപ്പത് മുതൽ നാൽപ്പത്തിനാല് വരെ, ആം ആദ്മി പാർട്ടി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയൊൻപത് വരെ, കോൺഗ്രസ് പൂജ്യം മുതൽ രണ്ട് വരെ. കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന് കിങ് മേക്കർ ആകാം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങളുണ്ടായിരുന്നു, അതായത് തൂക്കസഭ വരികയാണെങ്കിൽ.
അതെ,
പക്ഷേ അതിനുള്ള സാധ്യതകളൊന്നും കാണുന്നില്ല. ഇതുവരെ വന്ന അഞ്ച് എക്സിറ്റ് പോളുകൾ അഞ്ച് എക്സിറ്റ് പോളുകളാണ് ബി ജെ പി ആണ് ഡൽഹി ഭരിക്കുക എന്ന് പ്രവചിക്കുന്നത്. അഞ്ച് എക്സിറ്റ് പോളുകൾ വന്നു.
അതാ മാജിക് നമ്പർ മുപ്പത്തിയാറ് എന്ന മാജിക് നമ്പർ കേവല ഭൂരിപക്ഷം ഭേദിച്ചുകൊണ്ട് ബി ജെ പി മുന്നോട്ട് പോകുമെന്നാണ് അഞ്ച് exitpoll ഫലങ്ങൾ ഇപ്പോൾ നമ്മുടെ മുന്നിലേക്ക് എത്തുമ്പോൾ ബി ജെ പിക്ക് വലിയ പ്രതീക്ഷ. അവിടെയാണ് ആം ആദ്മി പാർട്ടി കിതയ്ക്കുന്നുണ്ട്. ആം ആദ്മി പാർട്ടിക്ക് വീണ്ടും ഭരണനഷ്ടമുണ്ടാകുമെന്ന വളരെ പ്രധാനപ്പെട്ട സൂചകം വരുന്നു. കോൺഗ്രസ് അടപടലം വീഴുന്നു, ഒരു സീറ്റ് പോലും പ്രവചിപ്പിക്കാത്ത തരത്തിലേക്ക് പോവുകയാണ്.
പി.